വളരെ എമർജൻസി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് പ്രിയമുള്ളവരെ ഇത്. ഒന്ന് കാണണേ, ഒന്ന് കേൾക്കണേ ഈ സങ്കടം. 6 മാസം മാത്രം പ്രായമുള്ള സിയാൻ എന്ന കുഞ്ഞു മാലാക അനുഭവിക്കുന്ന വേദന എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റിക്കളയരുത്.
6 വർഷമായിട്ട് നമുക്ക് കിട്ടിയ മോനാണ്. വളരെ ദയനീയമായ അവസ്ഥ. നമുക്ക് ഇവനെ വേണം ജീവിതത്തിൽ. ഇവനില്ല നമ്മളില്ല. എന്റെ കുഞ്ഞു നോക്കുന്നു വേണ്ടി വല്ലാത്ത സങ്കടമാണ് ഇവര് കരച്ചിൽ കാണാൻ. എന്റെ സിയാൻ ലോ.
ഒരുപാട് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞിനെ കിട്ടിയത്. ഒരുപാട് നേർച്ചയും വഴിപാടും കഴിച്ചാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് നാളായി അമ്മ അവനെ ആഗ്രഹിക്കുന്നു. അമ്മ ഏറ്റവും ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ദൈവം എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്. ഒരമ്മന്റെ വേദന എല്ലാവരും മനസ്സിലാക്കണം. ഞാനാണ് ഈ കുഞ്ഞിക്ക് ലിവർ കൊടുക്കുന്നത്. ഈ കുഞ്ഞിന്റെ ഓപ്പറേഷൻ എല്ലാവരും സഹായിച്ചാൽ എന്നെ ഈ മോൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. എല്ലാവരും എൻ്റെ കുഞ്ഞിനെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞു മാലാകയുടെ ജീവൻ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ആസ്റ്റർ CMA ഹോസ്പിറ്റലിൽ നിർദ്ദേശിച്ചത് 30 ലക്ഷം രൂപയ്ക്ക് മുകളിലാ. ഒരു രൂപ പോലും എടുക്കാൻ കഴിയാതെ നാട്ടിൽ കൂലിവേല ചെയ്യുന്ന ഈ പ്രിയപ്പെട്ട സഹോദരൻ തന്റെ കുഞ്ഞു മാലാകയും കൊണ്ട് തന്റെ പൈതലിനെയും കൊണ്ട് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചു വന്ന ഈ കാഴ്ചയുണ്ടല്ലോ, നിങ്ങൾ ആരും തട്ടി മാറ്റരുത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് കുശാൽ നഗർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന രതീഷ് എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ടവന്റെ കുഞ്ഞു മാലാക അനുഭവിക്കുന്ന വേദനയാണ് എന്റെ പ്രിയപ്പെട്ട നന്മയാർന്ന ലോകം കാണുന്നത്. ഈ കുഞ്ഞിന്റെ വയറിലേക്കൊന്ന് നോക്കി പ്രിയപ്പെട്ടവരെ, വീർത്ത് പൊട്ടാറായ ഒരവസ്ഥയിൽ ഈ കുഞ്ഞ് കടന്ന് അനുഭവിക്കുന്നത് എത്രത്തോളം വേദനയായിരിക്കും. ഈ കുഞ്ഞിന്റെ കണ്ണുകൾ നിങ്ങൾ കണ്ടോ പ്രിയപ്പെട്ടവരെ? എത്രത്തോളം സങ്കടകരമായ ഒരവസ്ഥയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ഈ കുഞ്ഞ് വേദന സഹിച്ച് കിടക്കുമ്പോൾ മാതാപിതാക്കളായ മനുഷ്യനോട് അല്ലെങ്കിൽ നന്മയുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. മക്കളെ സ്നേഹിക്കുന്നവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. മക്കളോട് അനുകമ്പയുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പ്രവാസികളായ നിങ്ങളോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ കുഞ്ഞു പൈതലിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഭീമമായ 30 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കണ്ടെത്താൻ എന്റെ പ്രിയപ്പെട്ടവരൊക്കെ ഞങ്ങളെ കൂടെ നിൽക്കണം. ഒരു നാട് ഒത്തൊരുമിച്ച് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ഈ കുഞ്ഞു മാലാഖയ്ക്ക് വേണ്ടി സഹായം. ഈ സഹോദരി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടോ പ്രിയപ്പെട്ടവരെ. എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് മുന്നോട്ട് ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയില്ല എന്ന് തന്റെ തന്റെ ഒരുപാട് കാലത്തെ സ്വപ്നം, 7 വർഷം കാത്തിരുന്ന് ദൈവം നൽകിയ പൊന്നു കുഞ്ഞു മാലാക ഇനി മുന്നോട്ട് ഒരു ദിവസം പോലും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ഈ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞവർക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു 10 രൂപയെങ്കിലും നിങ്ങൾ നൽകണം.
KK Jafar, Kanhangad municipal councillor. Kanhangad നഗരസഭയിലെ കുശാൽ നഗർ എന്ന പ്രദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് രതീഷിൻ്റെ 6 മാസം പ്രായമുള്ള സിയാൻ എന്ന കുഞ്ഞുമോൻ്റെ കരൾമാറ്റൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 30 ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യമുള്ളത്. സിയാൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ രതീഷിൻ്റെ കുടുംബവും ഈ നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് ആ പണം സ്വരൂപിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ, അവരെ കൊണ്ട് കഴിയാവുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ട് ആ കുഞ്ഞുമോനെ ജീവൻ രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കാഞ്ഞങ്ങാട് കൗൺസിലർ ജാഫർ സാഹിബ് അറിയിച്ചതുപോലെ നമ്മൾക്കെല്ലാവർക്കും പ്രിയങ്കരനായ രതീഷ് എന്ന സഹോദരൻ്റെ നമ്മുടെ സ്നേഹനിധിയായി ലഭിച്ച ആ ഒരു പിഞ്ചു പൈതലിൻ്റെ ആ ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് 10-30 ലക്ഷത്തോളം സാമ്പത്തികമായ ബാധ്യത വരുന്നു എന്ന് കേട്ടപ്പോൾ വലിയ ഒരു പ്രയാസത്തിലാണ്. അതിനപ്പുറം ആ രോഗത്തിൻ്റെ ശമനത്തിനു വേണ്ടി പൂർണ്ണമായും ആ കുഞ്ഞ് പൂർണ്ണമായും ആരോഗ്യത്തിലേക്ക് പ്രാപിച്ചുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും കണ്ടു വളർന്നു വരാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അറിയിക്കുന്നു.
വാർഡ് കൗൺസിലർ അടക്കം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചെറിയ 6 മാസം മാത്രം പ്രായമുള്ള കുട്ടിൻ്റെ കരൾ മാറ്റൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഒന്ന് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ കുട്ടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ മുൻ കൗൺസിലറാണ്. എൻ്റെ പേര് സന്തോഷ് എന്നാണ്. നമ്മുടെ ഈ രതീഷിൻ്റെ കുടുംബം വളരെ പാവപ്പെട്ട കുടുംബമാണ്. 6 മാസമായുള്ള ആ പിഞ്ചു കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ അടിയന്തരമായി നടത്തേണ്ടതുണ്ട്. 30 ലക്ഷം രൂപ എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തുകയല്ല. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ വലിയ തുക പെട്ടെന്ന് സ്വരൂപിച്ച് ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയൂ. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഞാനൊരു ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന വീട്ടിലെ ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്. പാവപ്പെട്ട കുടുംബം എന്നതിനാൽ ഉപരി രതീഷ് എന്ന എൻ്റെ അയൽക്കാരൻ്റെ ആ ഗുണമാണ്, വ്യക്തി സ്വഭാവ ഗുണമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. രതീഷിൻ്റെ ആ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ ആവശ്യമായ ആ പിന്നെ ധനം എല്ലാ രീതിയിലും സ്വരൂപിച്ച് തരാനുള്ള എല്ലാ സഹകരണങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ഉണ്ടാവട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചു കൊണ്ടും ഞാൻ സംരക്ഷിക്കുന്നു.